ഹലോ മോളെ, വീട്ടിലെത്തിയോ?
എത്തിയച്ചാ. വീട് പൂട്ടിയിരിക്കുന്ന കണ്ടിട്ട് വിളിച്ചതാ. ബീനാമ്മയ്ക്ക് എവിടെ?
ബീന വീണ്ടും ഒന്ന് വീണു, കാലിൽ പൊട്ടലുണ്ട്. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിലാ.
അയ്യോ, ഏത് ഹോസ്പിറ്റലിലാ? എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട മോളെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിയാറായി. അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ലെന്നാ പറഞ്ഞത്. ഇന്ന് തന്നെ തിരിച്ചു പോരാ. ആ, ഞങ്ങൾ ഉടനെ വരും.
ഉം.
ആ, പിന്നെ വീടിന്റെ താക്കോല് ഗണപതിയുടെ സൈഡിലെ തടിയിൽ വെച്ചിട്ടുണ്ട്, അതെടുത്ത് തുറന്നോളൂ.
ആ ശരി അച്ഛാ.
ആ മോളെ, ഞാൻ ഈ ബില്ലൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് പെട്ടെന്ന് വരാം.
ഉം ശരി. അയ്യോ സൂക്ഷിച്ച് ഇരിക്ക,
അതൊക്കെ മോളെ കാല്.
പതുക്കെ.
ആ
ഉം. ഇപ്പൊ വേദനയുണ്ടോ ബീനാമ്മേ?
ഇപ്പൊ വലിയ വേദനയില്ല, ഇഞ്ചക്ഷൻ എടുത്തതിന്റെ ആവും.
അതെ, കുറച്ചു ദിവസത്തേക്ക് കഴിക്കാൻ പെയിൻ കില്ലറും തന്നിട്ടുണ്ട്.
ആം, ഇന്നിന് മെഡിസിൻ എന്തെങ്കിലും കഴിക്കാനുണ്ടോ?
ഇന്നില്ല.
ബീനാമ്മ ആഹാരം കഴിച്ചായിരുന്നോ?
ഉച്ചയ്ക്കൊന്ന് കഴിക്കാൻ ശ്രമിച്ചതിന്റെയാ ഇപ്പൊ ഈ കിടപ്പ് കിടക്കുന്നത്. ഞാനിവിടെ വയ്യാതെ കിടക്കല്ലേ, എന്നെ നോക്കാൻ ആരെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതല്ലേ ബീനെ. ഒരു അത്യാവശ്യ കാര്യത്തിന് ഒന്നോ രണ്ടോ മണിക്കൂറത്തേക്ക് പുറത്തൊന്ന് പോയതല്ലേ. അതിനിടയ്ക്ക് താൻ ഇങ്ങനെ എഴുന്നേറ്റ് പോകുമെന്ന് ഞാൻ കരുതിയില്ല.
ബീനാമ്മയുടെ മരുന്നൊക്കെ എവിടെയാ അച്ഛാ?
അതൊക്കെ കാറിലുണ്ട്, ഞാൻ എടുത്തേരാം മോളെ.
ബീനാമ്മയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് തരാം.
ഒന്നും വേണ്ട, നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ.
അതൊക്കെ. മോളിന്ന് മുത്തശ്ശിയെ കാണാൻ പോയിരുന്നു അല്ലേ?
ഉം പോയി അച്ഛാ.
ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ മനോജ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ മോൾക്കൊരു സങ്കടം പോലെ? വിഗ്രഹത്തിന്റെ കാര്യമാണോ? അതാണോ പെട്ടെന്ന് മുത്തശ്ശിയെ കാണാൻ പോയത്?
അച്ഛാ, കമ്പനിയുടെ എം ഡി സാറിന്റെ വീട്ടിൽ ഞാനിന്ന് പോയിരുന്നു.
എന്തിന്?
സാറിന്റെ ആന്റി ജ്യോതിഷമൊക്കെ അറിയാവുന്ന ആളാ. വിഗ്രഹത്തെക്കുറിച്ച് ആന്റിക്ക് എന്തെങ്കിലും പറയാൻ സാധിച്ചേക്കുമെന്ന് സാർ എന്നോട് പറഞ്ഞു. എന്റെ ജനന സമയവും മറ്റും അറിഞ്ഞാ ആന്റി നോക്കാന്ന് സമ്മതിച്ചതായിട്ട് സാറ് പറഞ്ഞപ്പോ ഞാൻ അവിടം വരെ ഒന്ന് പോയതാ.
എന്നിട്ട്?
ആന്റി ഗ്രഹനിലയൊക്കെ വെച്ച് നോക്കി. വിഗ്രഹം എനിക്കിനി തിരിച്ചു കിട്ടില്ലെന്നാ ഫലം പറഞ്ഞത്.
ഏ,
അത് കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അറിയാതങ്ങ് കരഞ്ഞുപോയി. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ആ വിഷമത്തിലാ ഞാൻ അച്ഛനോട് പോലും പറയാതെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയത്.
അതൊന്നും സാരമില്ല മോളെ. എങ്കിലും മോളിങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് വിഷമിക്കരുത്. അവരങ്ങനെ ഫലം പറയുന്നതിൽ പ്രൊഫഷണലൊന്നും ആയിരിക്കില്ല.
അല്ല അച്ഛാ, ആന്റി പുറത്ത് ആർക്കു വേണ്ടി അങ്ങനെ നോക്കാറൊന്നുമില്ല. പക്ഷേ മാധവി മാഡത്തിന് എന്നോടുള്ള താല്പര്യം കൊണ്ടാ വിഗ്രഹത്തിന്റെ കാര്യം നോക്കി പറഞ്ഞത്. ആന്റി പറയുന്നൊന്നും തെറ്റാകാറില്ലെന്നാ മാധവി മാഡവും പറഞ്ഞത്.
എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല. മോൾക്ക് വിഗ്രഹം തിരിച്ചു കിട്ടുമെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്.
അത് അച്ഛൻ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ?
അല്ല മോളെ, സത്യമായി എനിക്കങ്ങനെ വിശ്വാസമുണ്ട്.
എന്നോടുള്ള സ്നേഹം കൊണ്ട് വിഗ്രഹം വേഗം തിരിച്ചു കിട്ടുമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ട്. അതാ വിശ്വാസമായിട്ട് തോന്നുന്നത്. മനസ്സാകെ തകർന്നാ ഞാൻ വന്നത്. അപ്പോ ബീനാമ്മയ്ക്ക് വീണ്ടും വയ്യാതായി.
അതെ, എന്ത് ചെയ്യാനാ, കഷ്ടകാലം നല്ലാതെ എന്ത് പറയാനാ.
അച്ഛാ, ഞാൻ കുറച്ചു ദിവസം ലീവ് എടുക്കട്ടെ. ഓഫീസിൽ പോയാലും എനിക്കൊന്നും ശ്രദ്ധിക്കാനോ ശരിയായ രീതിയിൽ ചെയ്യാനോ പറ്റില്ല.
ഉം, ശരി, മോളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ലീവ് എടുത്തോ. ആ, പിന്നെ മോള് വിഗ്രഹത്തിന്റെ കാര്യത്തിൽ എത്രമാത്രം ടെൻഷനിലാണെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാ എം ഡി സാറ് പറഞ്ഞപ്പോൾ മോള് വീട്ടിലേക്ക് പോയതെന്നും എനിക്കറിയാം. സാറ് നല്ലയാളായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എങ്കിലും ആരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് പോകരുത്. അച്ഛനെ ഒന്ന് വിളിക്കണം, അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോകണം.
ഞാനത് ആലോചിച്ചതാ അച്ഛാ. സാറിനത് മനസ്സിലാവുകയും ചെയ്തു. എന്നെ കംഫർട്ടാക്കാൻ വേണ്ടി കമ്പനി വണ്ടി വേണമെങ്കിൽ തരാമെന്ന് സാറ് പറഞ്ഞു. പിന്നെ മാധവി മാഡവും വീട്ടിലുള്ളതുകൊണ്ട് പേടിക്കാനൊന്നുമില്ലെന്ന് മനസ്സിലായി. അതാ ഞാൻ പോയത്.
ഓക്കെ, ആ ഞാനെന്നാ ബീനയുടെ മരുന്നെടുത്തിട്ട് വരാം.
ഉം.